Gemini, Gemini, Gemini. ഇപ്പൊ ജെമിനിയുടെ കാലമല്ലേ? നമ്മൾ ഒരുപാട് പേര് ഫോട്ടോസുകളും വീഡിയോസുകളും ക്രിയേറ്റ് ചെയ്യുന്നു ജെമിനി വഴി വിരൽ തുമ്പിൽ, അല്ലേ? ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? സാരി ഉടുപ്പിക്കാൻ അറിയാവുന്ന ജെമിനിക്ക് നിങ്ങളുടെ സാരി അഴിക്കാനും അറിയാം. സാരി ഉടുപ്പിക്കാനും പലതരങ്ങളിലെ വേഷങ്ങൾ നമുക്ക് ധരിപ്പിക്കാനും അറിയാമെങ്കിൽ ആ ജെമിനിക്ക് നിങ്ങളുടെ സാരി അഴിക്കാനും അറിയാം. അപ്പോൾ വലിയൊരു ട്രാപ്പിലേക്കാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത് നമ്മൾ. അപ്പൊ അതിനുവേണ്ടി ഒരു ഞുറുക്ക് വിദ്യയുണ്ട്, വലിയ അപകടങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക. വീഡിയോയുടെ ഇടയ്ക്ക് ഞാനത് പറയുന്നതായിരിക്കും, അതെങ്ങനെയാണെന്ന് കാണിച്ചു തരും. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് വരുന്ന ഒരുപാട് ഇഷ്യൂസാണ് ഈ സ്കാം കോള്, അങ്ങനെയുള്ള ഇഷ്യൂസ്. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നു, ഞാൻ പോലീസാണ് എന്നും പറഞ്ഞ് നമ്മൾ പോലീസിന്റെ ഫോട്ടോ അയച്ചു തരുന്നു. ഞാൻ കേരള പോലീസിൽ നിന്നാണ്, പോലീസിന്റെ ഫോട്ടോ അയച്ചു തരുന്നു. ഞാൻ വക്കീലാണ്, വക്കീലിന്റെ ഫോട്ടോ അയച്ചു തരുന്നു. അതുപോലെ പല പല സ്കാമുകൾ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതും ഇതുപോലെ ജെമിനി വഴി ഫോട്ടോ എല്ലാം ക്രിയേറ്റ് ചെയ്ത് കണ്ടാൽ ഒറിജിനൽ പോലെ തോന്നുന്ന ഫോട്ടോസുകൾ നമുക്ക് അയച്ചു തരും. ഞാൻ പോലീസാണ് എന്ന് പറഞ്ഞ് ഫോട്ടോസ് അയച്ചു തരുമ്പോൾ അത് കണ്ടിട്ട് പേടിച്ചിട്ട് നമ്മൾ അവർ പറയുന്നതെല്ലാം ചെയ്ത് പല അബദ്ധങ്ങളിലും ചെന്ന് ചാടുന്നുണ്ട്. അതുപോലുള്ള ഫോട്ടോസ് എൻ്റെ തന്നെ ഫേസ് വെച്ച് ഞാൻ ക്രിയേറ്റ് ചെയ്ത് ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ അത് മനസ്സിലാവും. അതുപോലെ പല അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക. മുന്നേ പറഞ്ഞതുപോലെ തന്നെ ലേഡീസിന് ഒരുപാട് പേര് പല വേഷങ്ങളിൽ നമ്മൾ നിൽക്കുന്ന ചിലപ്പോൾ ടീഷർട്ടിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചുരിദാറിലോ ഒക്കെ നിൽക്കുന്ന വേഷത്തിനെ മാറ്റി സാരിയിലോട്ടാക്കി തരാൻ വേണ്ടി ജെമിനിയിൽ നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നു. ജെമിനി അത് വിരൽ തുമ്പിൽ സെക്കൻഡുകൾക്കുള്ളിൽ മാറ്റിത്തരുന്നു. ഇത്രയും ഇങ്ങനെ മാറ്റിത്തരുന്ന ജെമിനിക്ക് നമ്മുടെ ഈ പറയുന്ന ഫോട്ടോസ് മാറ്റി വെറും ഈ സാരി പോലും ഇല്ലാത്ത അവസ്ഥയിൽ എത്തിക്കാൻ ജെമിനിക്ക് കഴിയും. അതുകൊണ്ട് ആരും ചെന്ന് അബദ്ധങ്ങളിൽ ചാടാതിരിക്കുക. അതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഈ ഫോട്ടോസ് എല്ലാം ഈ ജെമിനിയിൽ തന്നെ അപ്ലോഡ്, ഗൂഗിൾ തന്നെ അതിൽ തന്നെ ഉണ്ടാകും ഈ ഫോട്ടോസ് എല്ലാം. ഇത് നാളൊരു സമയത്ത് എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ഒരു മുഖചിത്രം തയ്യാറാക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്കാമിന്റെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു മുഖചിത്രമോ അല്ലെങ്കിൽ ഏതൊരു തെഫ്റ്റ് കേസോ അല്ലെങ്കിൽ മോഷണ ഇത് കൊലക്കേസോ അങ്ങനെ ഏതെങ്കിലും കേസിന് ഒരാളുടെ മുഖചിത്രം ആവശ്യം വന്ന് വരുമ്പോൾ ഇങ്ങനെ ജെമിനി വഴി ക്രിയേറ്റ് ചെയ്യുന്ന ഫോട്ടോ നിങ്ങളുടേതാവാതിരിക്കാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് ഇതുപോലുള്ള വേലകൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ലേഡീസാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. വലിയ വലിയ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കില്ല കേട്ടോ, കൂട്ടത്തിൽ ഒരുപാട് പേര് കാണും ഇതിന്റെ പുറകെ വരാൻ. അതുകൊണ്ട് അത്രയും നിങ്ങൾക്ക് സന്തോഷിക്കാം. ദയവ് ചെയ്ത് അതിന്റെ പുറകെ പോകാതെ ഈ പറയുന്നത് പോലെയെല്ലാം ചെയ്ത് നമ്മൾ അതിലുള്ള വീഡിയോസ്, നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്യുന്നതൊക്കെ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക.
ഇത് കാണാൻ ഭയങ്കര ഭംഗിയൊക്കെ ആയിരിക്കും ഫോട്ടോസ്. സ്റ്റുഡിയോ ക്ലാരിറ്റിയും കാര്യങ്ങളും നമ്മൾ പറയുന്ന രീതിയിലുള്ള ഫോട്ടോസൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിലൊളിഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങൾ കേട്ടല്ലോ. അതുകൊണ്ട് ഇതിന് പുറകെ പോകാതെ എല്ലാവരും ശ്രദ്ധിച്ചോളി. Gemini അത് ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നുണ്ടെങ്കിൽ, ഫ്രീ ആയിട്ട് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അതിന് പുറകിൽ എന്തെങ്കിലും ഉണ്ടാകും എന്നുള്ളത് ഓർമ്മിച്ചാൽ മതി. അപ്പോഴ് ഫ്രീ ആയി കിട്ടുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യും. ഇതുപോലെയുള്ള ഫോട്ടോസ്, ഞാൻ പറഞ്ഞതുപോലെ സ്കാമിനൊക്കെ ഉപയോഗിക്കുന്ന ഫോട്ടോസ്, ഇതൊക്കെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചോളുക. പാറിപ്പറക്കും നമ്മുടെ ഫോട്ടോസൊക്കെ എല്ലാം അടിപൊളിയായിരിക്കും, പക്ഷേ ആപത്തായിരിക്കും.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്തവർ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഇനി ചെയ്യുന്നതിന് മുമ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യം, നിങ്ങളുടെ മൊബൈൽ എടുക്കുക. മൊബൈലിൽ Gemini ആപ്പ് ഓപ്പൺ ചെയ്യുക. നിങ്ങളെല്ലാവരും Gemini ആപ്പ് കാണുമല്ലോ. Gemini ആപ്പ് ഓപ്പൺ ചെയ്യുക. അതിൽ ഏറ്റവും മുകളിലായിട്ട് ചെറിയൊരു പ്രൊഫൈൽ ഐക്കൺ കാണാം. നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ആ പ്രൊഫൈൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. പ്രൊഫൈൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ തൊട്ട് താഴെയായിട്ട് കാണിക്കും Gemini app activity. Gemini app activity എന്ന് കാണിക്കുന്നതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം Gemini ആക്ടിവിറ്റിയിൽ കീപ്പ് ആക്ടിവിറ്റി ഓൺ എന്ന് കാണാം. ഈ ഓൺ എന്നുള്ളത് നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ ഓൺ എന്നുള്ളത് ഓഫ് ചെയ്ത് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന ഫോട്ടോസുകളും കാര്യങ്ങളും ഇതിൽ തന്നെ ഉണ്ടാവും. അതിങ്ങനെ ജനറേറ്റർ ആയിക്കൊണ്ടിരിക്കും. നാളെ നമുക്ക് വലിയ അബദ്ധങ്ങളിൽ ചെന്ന് ചാടും. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും ഓടിപ്പോയി അങ്ങ് ഓഫ് ചെയ്തേ.
അപ്പോൾ ചങ്കളെ, എല്ലാം പറഞ്ഞതുപോലെ തന്നെ അപ്പോൾ ശ്രദ്ധിക്കുക. ആരും സ്കാമിലൊന്നും ചെന്ന് ചാടാതിരിക്കുക. എല്ലാവരും വീഡിയോകളും ഫോട്ടോകളും ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. Geminiയിൽ നമ്മൾ ഓരോരുത്തരും നമ്മൾ എഗ്രി ചെയ്ത് കൊടുത്തിട്ടുള്ള അവരുടെ പോളിസികൾ വായിച്ചു നോക്കി വ്യക്തമാക്കി മനസ്സിലാക്കുക. അപ്പോൾ ചങ്കളെ, എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. ആരും ചെന്ന് അബദ്ധത്തിൽ ചാടാതിരിക്കാൻ പ്രാർത്ഥിക്കുക. എല്ലാവരും സേഫായിരിക്കുക. ഓക്കെ, അപ്പോൾ thank you for watching. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye. അപ്പോൾ എല്ലാവരും സേഫായിരിക്കുക. Bye bye.